അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ പരിശുദ്ധമായ ഹജ്ജിന്റെ കർമ്മങ്ങൾ കഴിഞ്ഞ് പരിശുദ്ധമായ മക്കയിൽ നിന്ന് വിദാഇന്റെ തവാഫും കഴിഞ്ഞ് അൽഹംദുലില്ലാ ഇന്നലെ രാത്രി പുറപ്പെട്ട് ഇന്ന് മഗ്‌രിബോടുകൂടെ അൽഹംദുലില്ലാ വീട്ടിലെത്തിച്ചേരാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, നിങ്ങളുടെയൊക്കെയും ദുആയും പ്രാർത്ഥനകളും ഒന്നുകൊണ്ട് മാത്രമാണ് എല്ലാം വളരെ ഭംഗിയായി അൽഹംദുലില്ലാ റാഹത്തായി ഇവിടെത്താൻ സാധിച്ചത്. അള്ളാഹു ഒരുപാട് തവണ ഹജ്ജ് ചെയ്യാനും നിങ്ങൾക്കും ഹജ്ജ് ചെയ്യാനും ചെയ്ത ഹജ്ജ് മഖ്ബൂലും മബ്റൂറാവാനും അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. എല്ലാവരുടെ ഹജ്ജും നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ മദനീയം കുടുംബത്തിലെ ഓരോരുത്തർക്കും ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, അതിനുള്ള എല്ലാ കഴിവുകളും എല്ലാ ഭാഗ്യങ്ങളും എല്ലാ അവസരങ്ങളും ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാ, പരിശുദ്ധമായ മടവൂർ ശൈഖുന ഖുതുബുൽ ആലം CM വലിയുല്ലാഹിയുടെ ഹളറത്തിൽ നിന്ന് തുടങ്ങി മഹാന്മാരായ ഏർവാടി, നാഗൂര്, മുത്തുപ്പേട്ട ശുഹദാക്കൾ സിയാറത്തൊക്കെ ചെയ്ത് മഹാന്മാരായ അജ്മീർ ദർഗാ ശരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജ മുഈനുദ്ദീനുൽ ജിസ്തിൽ അജ്മീരി റളിയല്ലാഹു അൻഹു അവരെയൊക്കെ സിയാറത്ത് ചെയ്ത് ആരംഭിച്ച ആ ഹജ്ജിന്റെ യാത്ര അൽഹംദുലില്ലാ ഇന്ന് വീണ്ടും വീട്ടിലേക്ക് എത്തി. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഞാനൊരു കാര്യം എല്ലാ മുത്തുമൂമിനീങ്ങളോടും മുത്തുമൂമിനാത്തുകളോടും പറയുകയാണ്, യാത്രയുടെ ഭാഗമായി മഹാന്മാരെ സിയാറത്ത് ചെയ്യണം, അവരുടെ അടുക്കലേക്ക് പോകണം. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ യാത്ര ഇസ്രാ വൽ മിഅ്റാജിന്റെ യാത്രയാണ്. ആ യാത്ര ആരംഭിച്ചത് മഹാന്മാരെ സിയാറത്ത് ചെയ്തുകൊണ്ടാണ്. ആ യാത്രയിൽ അവരുടെ സഹായം ലഭിച്ചു. അതുപോലെ മാഷാ അല്ലാഹ് ഈ ഹജ്ജിന്റെ യാത്രയിൽ 48 ഡിഗ്രി ചൂടിൽ പരിശുദ്ധമായ അറഫയിൽ നിന്ന് പരിശുദ്ധമായ മക്കയിലേക്ക് ഏകദേശം 10-20 കിലോമീറ്റർ നടക്കുമ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു ആ മഹാന്മാരെ സിയാറത്ത് ചെയ്തതിന്റെ ഗുണമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല യാതൊരു പോറലുമില്ലാതെ വളരെ ഭംഗിയാക്കി തന്നത്. എത്രയെത്ര ആളുകളാണ് റോഡ് സൈഡുകളിൽ ഞങ്ങൾ നടക്കുന്ന വഴികളിൽ അവർ വീഴുന്നു. എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയി ശക്തമായ ചൂടുകൊണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്ന് യാത്ര പോയ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. അള്ളാഹുവെ, അവർക്കൊക്കെയും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. യാത്ര പോകുമ്പോ മഹാന്മാരെ സിയാറത്ത് ചെയ്യണം. നമ്മൾ ഇന്നലെ ഞാൻ ഒരുപാട് തവണ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് തവാഫ് ചെയ്തിട്ടുണ്ടെങ്കിലും തീരെ ആളില്ലാത്ത സമയത്ത് തവാഫ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നലെ ഞാൻ വിദായിന്റെ തവാഫ് ചെയ്യുമ്പോൾ അത്ഭുതപൂർവമായ തിരക്കാണ്.
തിരക്കാണ്.
രാവിലെ അതിശക്തമായ തിരക്കാണ്.
രാവിലെ
ഞാൻ സാധാരണ നമ്മൾ പരിശുദ്ധമായ വദായിന്റെ തവാഫ് കഴിഞ്ഞ് അല്ലെങ്കിൽ വിദായിന്റെ തവാഫ് കഴിഞ്ഞ് അതിന്റെ സുന്നത്ത് എന്ത് എന്ന് ചോദിച്ചാൽ പരിശുദ്ധമായ കഅബയിലെ മുൽത്തസമിൽ ചെന്ന് യാത്ര ചോദിക്കലാണ്.
ഞാന് നമ്മള് കഴിഞ്ഞ് ചോദിക്കൽ അവിടെ ഒന്ന്
അവിടെ ഒന്ന് ചുട്ട്, അവിടെ ഒന്ന് ചുടുചുംബനം അർപ്പിച്ച് നെഞ്ഞ് ചേർത്ത് വെച്ച് അങ്ങനെ പരിശുദ്ധമായ കഅബയെ തൊട്ട് യാത്ര പറയുന്ന ഒരു വല്ലാത്തൊരു രംഗം.
വെച്ച് ഒരു രംഗം
സ്വാഭാവികമായും പൊതുവേ നമ്മൾ വിദായിന്റെ തവാഫ് ചെയ്യുമ്പോൾ വിദായിന്റെ തവാഫ് കഴിഞ്ഞാൽ നേരെ മുൽത്തസമിൽ പോകും.
ചെയ്യുമ്പോൾ
മുൽത്തസം എന്ന് പറഞ്ഞാൽ ദുആഇന് വലിയ ഇജാബത്തുള്ള സ്ഥലമാണ്.
പറഞ്ഞാൽ
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് സമയം അവിടെ ദുആ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അവിടെ ദുആഇന് വലിയ ഇജാബത്ത് ഉറപ്പുള്ള സ്ഥലമാണ്.
സ്ഥലമാണ് കഅബയുടെ
അഥവാ കഅബയുടെയും പരിശുദ്ധമായ ഹജറുൽ അസ്വദിന്റെയും ഇടയിലുള്ള സ്ഥലം, കഅബയുടെ വാതിലിന്റെയും ഹജറുൽ അസ്വദിന്റെയും ഇടയിലുള്ള ആ സ്ഥലം മുൽത്തസം, അത് വലിയ ദുആഇന് ഇജാബത്തുള്ള സ്ഥലമാണ്.
സ്ഥലമാണ്
അപ്പൊ എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ അവിടെ പോയിട്ടാണ് വരാറ്.
വരാറ്
ഇന്നലെ ശക്തമായ തിരക്ക്, അവിടത്തേക്ക് അടുക്കാൻ പോലും കഴിയണില്ല.
കഴിയണില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു ഈ മുൽത്തസമിലേക്ക് എങ്ങനെയാണ് എത്തുക റബ്ബേ, ഒന്ന് അവിടെ ചെന്ന് യാത്ര പറയണല്ലോ.
വിചാരിച്ചു പറയണല്ലോ.
പക്ഷേ ഞാൻ അത്ഭുതം പറയട്ടെ, മഹാന്മാര്, നമ്മൾ സിയാറത്ത് ചെയ്ത മഹാന്മാരുടെ പേരിൽ ഫാത്തിഹ ഓതി ഹദിയ ചെയ്ത് നമ്മൾ അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ അൽഹംദുലില്ലാ, മറ്റുള്ള തിരക്കില്ലാത്ത സമയത്തുള്ള ആ പ്രയാസത്തത്ര പോലും പ്രയാസമില്ലാതെ നേരെ മുൽത്തസമിലേക്ക് നമ്മൾ അങ്ങോട്ട് അടുക്കുകയാണ്.
പറയട്ടെ, ചെയ്ത് ചെല്ലുമ്പോൾ ഇല്ലാതെ എടുക്കുകയാണ്,
നമ്മൾ ആരോ എടുത്തു വെക്കുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടുകയാണ്.
പെടുകയാണ്.
മാഷാ അല്ലാ, നമ്മൾ അവിടെ കയറി ചെന്നു, ഒരുപാട് സമയം മുൽത്തസമിൽ നിന്നു, ദുആ ചെയ്തു.
ചെന്നു ചെയ്തു.
ഞാൻ പറയുന്നത് ഏതൊരു യാത്രയിലും മഹാന്മാരെ സിയാറത്ത് കൊണ്ട് ചെയ്തുകൊണ്ട് നമ്മൾ യാത്ര ചെയ്താൽ അവരുടെ ഒരു മദത് ആ യാത്രയിൽ നമ്മുടെ കൂടെ ഉണ്ടാകും.
യാത്രയിലും ചെയ്താൽ മദത്
അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. നമുക്കെല്ലാവർക്കും മഹാന്മാരെ സിയാറത്ത് ചെയ്ത് അങ്ങനെ അവരുടെ മദത് ലഭിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
എല്ലാവർക്കും ചെയ്ത് ഭാഗ്യം.